കുഞ്ഞിളം ഉമ്മ തരാൻ നാഥൻ കൂടെ വന്നു. ഞാനെന്റെ കുഞ്ഞുനാളിൽ ആമോദമാനന്ദിച്ചു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കുഞ്ഞുങ്ങളെ, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കുഞ്ഞിളം ചിന്തകൾ എന്ന പ്രോഗ്രാമിലൂടെ നിങ്ങൾക്ക് നന്മയിൽ വളരുവാൻ സഹായകമായ ചില ചിന്തകൾ സിസ്റ്റർ പങ്കുവെച്ച് നൽകുന്നുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും അതിൽ സംബന്ധിച്ചിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ malabar christeen എന്ന യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്കത് ലഭിക്കുന്നതാണ്. നിങ്ങളെല്ലാവരും അതിൽ സെർച്ച് ചെയ്ത് കുഞ്ഞിളം ചിന്തകൾ കാണണം, അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുവാൻ ശ്രദ്ധിക്കണം എന്ന് സ്നേഹത്തോടെ സിസ്റ്റർ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് മാർച്ച് മാസമാണല്ലോ. ഈ മാസം മുതൽ കുട്ടികളായ നിങ്ങൾ തന്നെയാണ് കുഞ്ഞിളം ചിന്തകൾ പങ്കുവയ്ക്കുന്നത്. ഇന്ന് എടത്തൊട്ടി വിൻസെൻഷ്യൻ ഇടവകയിലെ മിടുക്കിയായ ഏഞ്ചൽ റോസാണ് നമ്മളോട് സംസാരിക്കുന്നത്. നമുക്ക് വളരെ സന്തോഷത്തോടെ ഏഞ്ചലിനെ ശ്രവിക്കാം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ള കൂട്ടുകാരെ, വിശുദ്ധ യൗസേപ്പ് പിതാവിൽ വിളങ്ങിയ ശോഭയെയും നന്മകളെയും പുണ്യങ്ങളെയും ഓർക്കുകയും അവ അഭ്യസിക്കുകയും ചെയ്യുന്ന മാസമാണല്ലോ മാർച്ച് മാസം. ജോസഫ് നിദ്രയിൽ നിന്ന് എഴുന്നേറ്റ് പലായനം ചെയ്തു. പ്രിയമുള്ള കൂട്ടുകാരെ, ഈശോയെ സംരക്ഷിക്കാനായി ബത്ലഹേമിന്റെ അരക്ഷിതത്വവും ഈജിപ്തിന്റെ അരക്ഷിതാവസ്ഥയും ശ്രദ്ധിക്കാതെ തന്റെ ത്യാഗം ഏറ്റെടുത്ത യൗസേപ്പ് പിതാവിനെ പോലെ നമ്മുടെ ഉള്ളിലുള്ള ദൈവത്തെ സംരക്ഷിക്കാൻ നാം എത്രമാത്രം ശ്രദ്ധയും തീക്ഷ്ണതയും കൊടുത്തിട്ടുണ്ട്. അതിനായി നാം ഏറ്റെടുക്കുന്ന ത്യാഗങ്ങൾ വെറും തുച്ഛമാണ്. പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടും പോകാതിരുന്ന നിമിഷങ്ങൾ, ബോധപൂർവം സന്ധ്യാപ്രാർത്ഥന മുടക്കിയ നിമിഷങ്ങൾ, സഹോദരന്റെ ഉള്ളിലെ ദൈവത്തെ കാണാതെ പോയ നിമിഷങ്ങൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി നിമിഷങ്ങൾ നാം നഷ്ടപ്പെടുത്തിയിട്ടില്ലേ? വിശുദ്ധ യൗസേപ്പ് പിതാവിനെ പോലെ നമ്മുടെ ഉള്ളിലുള്ള ഈശോയെ സംരക്ഷിക്കാൻ നമുക്ക് കൊച്ചു കൊച്ചു ത്യാഗങ്ങൾ ഏറ്റെടുക്കാം. അതിനായി വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ സ്വർഗീയ മാധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം.
വിശുദ്ധ യൗസേപ്പിതാവിന്റെ ജീവിതത്തെക്കുറിച്ച് ചുരുങ്ങിയ വാക്കുകളിൽ വളരെ നല്ല സന്ദേശം നൽകിയ ഏഞ്ചൽ റോസിനെ GOD'S OWN TEENS ഗ്രൂപ്പിലെ എല്ലാ കുട്ടികളുടെയും പേരിൽ സ്നേഹത്തോടെ അഭിനന്ദിക്കുന്നു. തുടർന്നുള്ള മാസങ്ങളിൽ ഇതുപോലെ കുഞ്ഞിളം ചിന്തകൾ പങ്കുവയ്ക്കുവാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ സിസ്റ്ററുടെ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്യാം. ഞങ്ങൾ നിങ്ങളെ അതിനുവേണ്ടി സഹായിക്കുന്നതാണ്. വിശുദ്ധ യൗസേപ്പിതാവിനെ പോലെ നമ്മുടെ ഉള്ളിലുള്ള ഈശോയെ സംരക്ഷിക്കുവാൻ, അഥവാ നമ്മുടെ ഉള്ളിലുള്ള ഈശോയുടെ സാന്നിധ്യം നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ നമ്മൾ ചില ത്യാഗങ്ങൾ അനുഷ്ഠിക്കേണ്ടതുണ്ട് എന്ന് Angel Rose ഇന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തിയില്ലേ? പ്രിയമക്കളെ, തുടർന്ന് വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങൾ നിങ്ങൾക്ക് അവധിക്കാലമാണല്ലോ.
അവധിക്കാലം അടിച്ചു പൊളിക്കാം, പക്ഷേ നിങ്ങൾ മറ്റു കുട്ടികളിൽ നിന്നും വ്യത്യസ്തരായി ഗോഡ്സ് ഓൺ ടീൻസ് ആണ്. ഈശോയുടെ സ്വന്തം തിരഞ്ഞെടുക്കപ്പെട്ട മക്കളാണ് അല്ലേ? നിങ്ങൾ ഈ അവധിക്കാലം അടിച്ചു പൊളിക്കണം. പക്ഷേ നിങ്ങൾ ഈശോയെ ഉപേക്ഷിച്ച് അടിച്ചു പൊളിക്കരുത്. മറിച്ച് ഈശോയോടൊപ്പം നിങ്ങൾ ഈ അവധിക്കാലം അടിച്ചു പൊളിക്കണം. അതിനുവേണ്ടി നിങ്ങളെ സഹായിക്കുവാൻ സിസ്റ്റർ ഈ സ്ക്രീനിൽ ചെറിയൊരു ടൈം ടേബിൾ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. അവധിക്കാലത്ത് കുട്ടികൾക്ക് അനുഷ്ഠിക്കുവാൻ സഹായകമായ ഒരു ടൈം ടേബിളാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. പ്രിയമക്കളെ, നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ അത് കാണാം. കൂടാതെ വാട്സാപ്പ് വഴി നിങ്ങൾക്ക് ആ ടൈം ടേബിൾ സിസ്റ്റർ സെൻഡ് ചെയ്യുന്നതാണ്. എൻ്റെ ഉള്ളിലുള്ള ഈശോയുടെ സാന്നിധ്യം ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുത് എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ടൈം ടേബിൾ അനുസരിച്ച് ജീവിച്ചാൽ നിങ്ങളുടെ ആഗ്രഹം സഫലമാകും. നിങ്ങൾക്ക് ഈ അവധിക്കാലത്ത് ഈശോയോടൊത്ത് അടിച്ചു പൊളിച്ച് സന്തോഷത്തോടെ ജീവിക്കുവാനും സാധിക്കും. ഈശോ എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ.